മുന്നണിയിലും അദ്ദേഹം ഒരു കാലത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. UDFിലും വളരെക്കാലം അദ്ദേഹം മന്ത്രിയായിട്ടും മറ്റു നിലയിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇങ്ങനെ എല്ലാവർക്കും ബഹുമാനപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവായിട്ടാണ് മാണി മാറിയത്. പല സന്ദർഭങ്ങളിലും അദ്ദേഹം കേരള രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയമായിട്ടുള്ള പല ഇടപെടലും നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അധ്വാന വർഗത്തിൻ്റെ പോരാളി എന്നുള്ള നിലയിൽ അറിയപ്പെടാനാണ് അദ്ദേഹം പലപ്പോഴും ആഗ്രഹിച്ചിട്ടുള്ളത്. ഇടതുപക്ഷ പ്രസ്ഥാനവുമായി പല സന്ദർഭങ്ങളിലും അദ്ദേഹം അനുകൂലമായും പ്രതികൂലമായും പ്രവർത്തിച്ചിട്ടുണ്ട്. വ്യക്തിപരമായും KM മാണിയുമായി വളരെ അടുത്തിടപഴകാനുള്ള അവസരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. നല്ല ഓർമ്മകളാണ് അദ്ദേഹത്തെ സംബന്ധിച്ച് ഓർക്കുമ്പോൾ പലപ്പോഴും ഉണ്ടായിട്ടുള്ളത്. ഈ സന്ദർഭത്തിൽ KM മാണിയുടെ ദേഹവിയോഗത്തിൽ അഗാധമായ ദുഃഖം ഞാൻ അറിയിക്കുന്നു. സന്തപ്ത കുടുംബാംഗങ്ങളെ ഞാൻ അനുശോചനം അറിയിക്കുന്നു.
പ്രഗത്ഭനായ parliament.
ശ്രീ VM Sudheeran Congress നേതാവ് ടെലിഫോൺ ലൈനിലുണ്ട്. VM Sudheeran, താങ്കൾ എങ്ങനെയാണ് KM മാണിയെ ഓർക്കുന്നത്?
മാണി സാർ അതീവ ഗുരുതരമായി ആശുപത്രി.